ഇതാ സുഹൃത്തുക്കളെ, ഇവിടെ ലഡു കൊടുക്കുന്നുണ്ട്. ഇത് മക്കള് പിന്നെ അമ്മക്ക് ലഡു കൊടുക്കുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ വളരെ രസമുള്ള കോട്ടക്കൽ ചെനക്കലാണ് സംഭവം. അമ്മക്ക് ലഡു കൊടുക്കുന്നു. ഓക്കെ അമ്മ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വയസ്സെത്രയായി?
എനിക്ക് 63 വയസ്സായി.
63 വയസ്സായി ഇപ്പോൾ. അപ്പോൾ സുഹൃത്തുക്കളെ, പിന്നെ അമ്മക്ക് 63 വയസ്സായി. എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ 63-ാമത്തെ വയസ്സിൽ പിന്നെ പേരെന്തായിരുന്നു?
സരോജിനി.
ആ, സരോജിനി അമ്മ ഡിഗ്രി കരസ്ഥമാക്കിയിരിക്കുകയാണ് 63-ാമത്തെ വയസ്സിൽ.
സർട്ടിഫിക്കറ്റ് ഇന്നലെ പിന്നെ യൂണിവേഴ്സിറ്റി പോയിരുന്നു.
ആ, ഏതാ യൂണിവേഴ്സിറ്റി?
കാലിക്കറ്റ്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോയി. അല്ല, പിന്നെ ഏതാ ഡിഗ്രി ഇപ്പം എടുത്തത്?
BA sociology.
BA sociology. ഇനി അറിയേണ്ടത് പിന്നെ ഒരു സംഗതി, ഈ വീഡിയോ കാണുന്ന ആളോട് വേറെ സംഗതി, 63-ാമത്തെ വയസ്സിൽ ഇതേപോലെ ആരെങ്കിലും കേരളത്തിൽ ഒരു വീട്ടമ്മ ഡിഗ്രി കരസ്ഥമാക്കിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ അല്ലേ? എത്ര പേരുണ്ട് നമുക്കറിയാലോ. ഈ പ്രായത്തിൽ നിങ്ങൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
എപ്പോഴേ ആദ്യമായിട്ട്.
പണ്ട് ഏതുവരെ ശരിക്കും വിദ്യാഭ്യാസം ഏതുവരെ കിട്ടിയിട്ടുണ്ട്?
8-ാം ക്ലാസ് വരെ.
8 വരെ ഉള്ളൂ. അപ്പോൾ ഈ അന്ന് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആ
ആണ്. ക്ലാസ്സിലെ ടോപ്പറൊക്കെ ആയിരുന്നോ?
ആയിരുന്നു.
ആയിരിക്കുമല്ലോ, കാരണം അതുകൊണ്ടാണിപ്പോൾ നല്ല മാർക്കിൽ പാസ്സായത്. എന്തുകൊണ്ടാണ് പഠനം നിർത്തിയത്?
പഠനം എൻ്റെ ആദ്യം അമ്മ മരിച്ചു.
ആ, നിങ്ങളെ പഠിക്കുമ്പോൾ 8-ാം ക്ലാസ്സിൽ നിന്ന് അമ്മ മരിച്ചു, പിന്നെ
അതിൻ്റെ ഒരു 6 മാസം കഴിഞ്ഞപ്പോഴേക്ക് അച്ഛനും മരിച്ചു.
അച്ഛനും മരിച്ചു. അപ്പം നിങ്ങൾ മൂത്ത മകൾ നിങ്ങളായിരുന്നോ? ആ,
അല്ലല്ലല്ല, ഞാൻ 7-ാമത്തെ മകളാണ്.
പിന്നെ എന്തുകൊണ്ട് അന്ന്?
അത് അക്കാലത്ത് അത് ദാരിദ്ര്യമായിരുന്നു.
ആ, അതാണ് ശരി.
ഏട്ടന്മാർ 4 ആളുണ്ടായിരുന്നു, പിന്നെ ചേച്ചിമാരും രണ്ടാളും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതം വലിയ വഴിമുട്ടിയതായിരുന്നു
ബുദ്ധിമുട്ട്. പൊതുവെ ആ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരുടെ സ്ഥിതി അതന്നെയായിരുന്നു. പക്ഷെ അപ്പം അന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു പഠിക്കാൻ, ആണല്ലേ?
ഉണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ പഠനം നിന്നു. ഓക്കെ, ഇത് ഭർത്താവ് അല്ലേ?
ആ,
നിങ്ങളെ പേരെന്തായിരുന്നു?
ഉണ്ണീര്. ഉണ്ണീര്.
ഉണ്ണീരേട്ടന്. ഇനി വേറെയുള്ള ആൾക്കാരെ പരിചയപ്പെടുത്തുന്ന വിഷയത്തേക്ക് വരാം. മകള് പേര്?
ഷീബ.
ഷീബ.
മകള് ഷൈബ.
ഷൈബ. എന്താ ചെയ്യണ നിങ്ങള്? ആ, നിങ്ങള് ടീച്ചറാണ്, ഷോപ്പ് വർക്ക് ചെയ്യുന്നു.
ഞാൻ ടീച്ചറാണ്. ഞാൻ ഷോപ്പിൽ വർക്ക്.
മരുമകൾ എന്താ ചെയ്യണത്?
ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ബാങ്ക് കോച്ചിങ് ചെയ്തത്.
ചെയ്യണില്ല. പേരെന്താ പറഞ്ഞേ?
അശ്വിനി.
അശ്വനി. ഓക്കെ, ഹാപ്പിയാണ് അല്ലേ?
ആ, ഹാപ്പിയാണ്. ആ.
എന്താ അമ്മൻ്റെ ഇത് ഉഷാറായി. പേര് പറയും.
കൃതിക.
കൃതിക. ഇതാരാ?
അമ്മമ്മ.
അമ്മമ്മ. ഇപ്പം എന്താ ഡിഗ്രി കിട്ടിയോ? എത്രയാണ് പഠിക്കണേ? നീ എത്രയല്ലേ പഠിക്കണേ?
രണ്ടാം ക്ലാസ് പറഞ്ഞ.
രണ്ട്.
2-ല്. അപ്പോൾ നീ IAS ആവണം കേട്ടോ. ഓക്കെ, ഇയാളെ പേര് പറയും. ഓ, അപ്പോൾ അങ്ങനെ പ്രയാസം കൊണ്ട് പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ പഠിക്കണം തോന്നിയത്? എന്തുകൊണ്ടാണ് ഡിഗ്രി ആളെ കിട്ടിയത്? ആ,
എനിക്ക് അത് നിർത്തുന്ന കാലത്ത് തന്നെ ഞാൻ ഏതെങ്കിലും കാലത്ത് ഈ പഠനം തിരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഞാനത് എങ്ങനെയെങ്കിലും പൂർത്തിയാക്കും, എത്ര ബുദ്ധിമുട്ടിയാലും പൂർത്തിയാക്കും എന്നുള്ള ഒരു ഉറപ്പ് എൻ്റെ ഈ പഠനത്തിൽ വിദ്യയിൽ അമൃതമായിട്ട് വേറെ ഒരു കാര്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല.
കൈയടിച്ചു കൊടുക്കുക. എന്താ വാക്ക്? ആ,
അതാണ് എൻ്റെ മുഖ്യ വിഷയം.
90-ൽ അല്ല 100-ൽ 99% ഈ വിദ്യേൻ്റെ ഈ ആ ഇത് ആ ആ ആ
ആ പഠിക്കണം, വിദ്യ കരസ്ഥാക്കണം, മാക്സിമം പോകണം എന്നുള്ളത് തന്നെയാണ് അല്ലേ? അതൊക്കെ അങ്ങനെ പോയി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പ്രയാസങ്ങളൊക്കെ മാറിയപ്പോൾ പിന്നെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ പഠിച്ചു.
പഠിച്ചു.
ഇപ്പോൾ ഡിഗ്രി ചെറിയ കാര്യമില്ലല്ലോ. അപ്പോൾ ഇംഗ്ലീഷൊക്കെ നല്ല അറിയണ്ടേ?
ആ അതൊക്കെ ഒരുമാതിരിയൊക്കെ.
ഒക്കെ പഠിച്ചെടുത്തു. ഒരുമാതിരിയൊക്കെ റെഡിയാക്കി എടുത്തു അല്ലേ? അടിപൊളി. ഇനി ആഗ്രഹം ഇനിയുണ്ടോ?
ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്.
ആഹാ, ആ എന്താ ഇനിയുള്ളതെന്ന് പറഞ്ഞേ നമ്മളെ പ്രേക്ഷകരോട്.
ആഗ്രഹങ്ങളെ ഇപ്പം പറയാൻ സാധിക്കേ സഫലമാവാണ്ടേ
എന്നാലൊരു ചെറിയൊരു സൂചന എന്താണ് ഇനി നിങ്ങൾ ആഗ്രഹിക്കാനോ അമ്മ പറയല്ലേ?
മുന്നോട്ട് പോകണം തന്നെയാണ്.
PG എടുക്കണം.
നോക്കട്ടെ എൻ്റെ സാഹചര്യങ്ങളൊക്കെ.
നോക്കട്ടെ. അല്ല, അപ്പോൾ പിന്നെ ഇപ്പോൾ ജോലി ശരിക്കും നിങ്ങൾ അന്ന് പഠിക്കുകയാണെങ്കിൽ നല്ല ജോലിയിൽ എത്തിയിട്ടുണ്ടാവും വാക്കുകൾ അല്ല, ശരിയല്ലേ? എന്താ അമ്മയെ കുറിച്ച് പറയാനുള്ളത്? അമ്മയുടെ കഴിവുകളെ കുറിച്ച് എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
റിയൽ motivator, real hero.
നിങ്ങൾക്ക് സെന്റിമെന്റൽ ആവണ്ടല്ലോ, എന്താ അങ്ങനെ പറയാൻ കാരണം?
കാരണം ഞാൻ PG ടീച്ചറാണ്. കാരണം അമ്മയാണ് ഇത്രയും പഠിപ്പിച്ചിട്ടുള്ളത്.
ആണല്ലേ, അടിപൊളി.
ആ.
അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് അമ്മ ഡിഗ്രി എടുത്തത്. മീൻസ് പറഞ്ഞപ്പോൾ
അല്ല, അമ്മയ്ക്ക് ഞങ്ങൾ പറഞ്ഞതൊന്നുമല്ല, അമ്മ സ്വന്തമായിട്ട് 10th പാസ്സാവണു.
അല്ല.
അതൊക്കെ ശരിക്കും പാസ്സായി വരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
ആ
പാസ്സായി +2 ചെയ്ത് ഞങ്ങളിവിടെ വരുമ്പോഴും അമ്മ പഠിക്കുന്നതായിട്ടൊന്നും കാണാറില്ല. പക്ഷെ അമ്മ എപ്പോഴോ പഠിച്ചെടുക്കുന്നുണ്ടല്ലോ.
അടിപൊളി. ആഹാ
ഇവിടെ വരുമ്പോൾ ശരിക്കും ഒരു അമ്മ, ഞങ്ങൾ മക്കളൊക്കെ വരുമ്പോൾ അമ്മ എല്ലാം പേരക്കുട്ടികളായിട്ട് സമയം ചെലവഴിക്കുന്നു, എല്ലാം ചെയ്യുന്നു.
ആ ആ അതിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല.
പക്ഷെ അതിനൊന്നും ഒന്നുമില്ല. അമ്മ ജോലിക്ക് പോണു, ബാങ്കിൽ പിരിവാണ്, RD പിരിവ് ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്യുന്നുണ്ട്. ആ വീട്ടില് മുത്തശ്ശിയുടെ റോള്, അമ്മയുടെ റോള് ഒക്കെ എടുക്കുന്നുണ്ട്.
ശരിക്കും ഒരു അമ്മയുടെ റോള്, ഒരു ജോലിക്കാരി എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
കൂട്ടത്തിൽ അമ്മ പഠിക്കുന്നുണ്ടായിരുന്നു.
പഠിക്കുന്നുണ്ട്. പ്രൗഡാണ് അമ്മയെ കുറിച്ച് ആലോചിക്കുമ്പോൾ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ശരിയല്ലേ? ഇനി
അമ്മ എഴുതിയ നോട്ട്സും ബുക്കുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഇഷ്ടം പോലെ.
ആഹാ
അത് നമ്മളൊന്നും കാണുന്ന സമയത്ത് കുറേ ബുക്കുകൾ എഴുതി കിടക്കണമൊന്നുമില്ല, പക്ഷെ എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ആ
നമ്മളൊന്നും കാണാതെയാണ് അത് എഴുതുന്നത്. അങ്ങനെയുള്ളൊക്കെ ഒരു വളരെ സൂക്ഷ്മതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അമ്മ നല്ല മോട്ടിവേറ്ററാണ്. അമ്മ ശരിക്കും ഞങ്ങളുടെ അമ്മയായി വന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഞാനൊക്കെ എത്ര പഠിച്ചിട്ടുണ്ടാവും. തീർച്ചയായിട്ടും എല്ലാ മക്കളെയും അമ്മ അമ്മയുടെ കഴിവിൻ്റെ പരമാവധി അമ്മ അതൊക്കെ
അടിപൊളി അമ്മ.
അല്ല,
കഴിഞ്ഞതിന് ശേഷമാണ് ഈ പഠനം.
ഈ പഠനം ആ
അതായത് ഞങ്ങൾ മക്കള്, മരുമക്കള്, പേരമക്കൾ വരെ ആയതിനു ശേഷമാണ് അമ്മ 10th എഴുതി, +2 എഴുതി, എല്ലാം ഡിഗ്രി വരെ കംപ്ലീറ്റ് ചെയ്തു.
എഴുതിയത്. അപ്പം എപ്പോഴാണ് പഠിക്കുക? ഇങ്ങനെ കയറുമ്പോൾ നിങ്ങൾ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യുന്ന എപ്പോഴാ സമയത്തിന്
എൻ്റെ ഈ സമയം, അതിന് സമയം എനിക്കുണ്ടാവും.
ഉണ്ടാവും? വാക്കുകളും അടിപൊളിയാണ്. ആ പറ.
എത്ര തിരക്കിട്ടാലും എനിക്ക് ഈ പിന്നെ തിരക്കിനിടയിൽ പഠിത്തത്തിലേക്ക് ഒരു ഇത് കിട്ടൂല.
കിട്ടൂല.
സ്വസ്ഥതായിട്ട് സമാധാനമായിട്ട് രാത്രിയാണ് സമയം.
ആ സമാധാന സമയങ്ങൾ കണ്ടെത്തും.
പിന്നെ പുലർച്ചെ ആവുമ്പോൾ രാവിലെ 5 മണി 4 മണിക്കൊക്കെ എണീക്കും.
എപ്പോഴാണ് എണീക്കല് രാവിലെ? 4 മണിക്ക്.
ആ ആ ആ ആ
4 മണിക്ക് എണീക്കൂലേ? അതിരാവിലെ എണീക്കും.
അതിന് മുന്നേ എണീറ്റ് പരീക്ഷക്കായ ടെൻഷനാണ് ആക്ക്.
ആ ആ പരീക്ഷ പരീക്ഷ
ആ
കാരണം ഇതെങ്ങനെ?
ഈ കുട്ടിക്ക് ടെൻഷനാണ്.
അതെ, സമാധാനം ഇല്ലാത്തൊരു പോക്കാണ് ആളിങ്ങനെ പോവുക.
ആ ഹാ ഓക്കെ. ആ
പക്ഷെ രാത്രിയാണ് പഠിക്കുന്നത്.
പഠിക്കിരുന്ന് പഠിക്കും. അടിപൊളി.
രാത്രി 4 മണിക്ക് ശേഷമാണ് പഠിക്കുന്നത്.
പഠിക്കണല്ലേ? ആഹാ, അത് രാവിലെ 4 മണിക്ക്
രാത്രി വൈകിട്ട് വേഗം കിടക്കും. പിന്നെ പക്ഷെ 4 മണിക്കാവുമ്പോൾ എണീക്കും.
ആണല്ലേ?
ഓട്ടോമാറ്റിക്കലായി എണീറ്റത് പഠിക്കും.
ആളുകളി അടിപൊളി അടിപൊളി. ഇനി നിങ്ങളെ ഭർത്താവിനോട് ചോദിക്കാം, എന്ത് തോന്നുന്നു ചേട്ടാ?
എനിക്ക് നല്ലതായിട്ടാണ് തോന്നിക്കഴിഞ്ഞിരിക്കുന്നത്.
ആ, നിങ്ങൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ നാലേരേ ഉള്ളൂ.
4 വരെ ഉള്ളൂ. ഇപ്പം എന്താണ് നിങ്ങളും ഡിഗ്രി എടുത്ത ഒരു ഫീൽ വരുന്നില്ലേ?
ഇപ്പോൾ ഒന്നും ഞാൻ കാര്യമായി ഒന്നും ചെയ്യുന്ന ഇല്ല.
മതി അല്ലേ? പോരെ അല്ലേ? അങ്ങനെ തന്നെ അല്ലേ?
ആ, തീർച്ചയായിട്ടും അച്ഛൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണല്ലോ അമ്മയ്ക്ക്
ആ, അച്ഛൻ്റെ സപ്പോർട്ടാണ്
അതെ,
ചെയ്യാൻ പറ്റിയത്.
ആണല്ലേ? സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
അത് ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പറഞ്ഞിട്ടൊന്നുമില്ല, പഠിക്കണ്ട ഒന്നും പറയില്ല, ഒന്നുമില്ല. അടിപൊളി.
അച്ഛന് 4-ാം ക്ലാസ് ആണെങ്കിലും മക്കളെ പഠിപ്പിക്കാനും
പോവണമെന്ന് പോകാമെന്ന് അറിഞ്ഞു, അത്രയേ ഉള്ളൂ.
ആ, എന്താ പറഞ്ഞ അച്ഛൻ?
അതിനൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. അച്ഛനും അമ്മയും വിദ്യാഭ്യാസം കുറവാണെങ്കിലും അവർ ശരിക്കും നല്ലൊരു പാരൻസ് ആയിട്ടാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്.
ആ വാ, അടിപൊളി അടിപൊളി. എന്ത് തോന്നുന്നു മകൻ? വേറെ മോനുണ്ടല്ലേ?
അതെ, അനൂപ്.
അവരെ പേരെന്തായിരുന്നു? അനൂപ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് അമ്മയെ കുറിച്ച്?
അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ 63-ാം വയസ്സിൽ ഡിഗ്രി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യങ്ങളൊന്നുമല്ല.
ആ, അല്ല,
കാരണം ഈ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലൂടെ ഇത് നേടിയെടുക്കാൻ വലിയൊരു കഴിവ് തന്നെയാണ്, ചില്ലറ ടാസ്ക്കാണ്.
വലിയ ടാസ്ക്കാണ്. ആ,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവിധ ആശംസകളും ഉണ്ട്. ഇനിയുള്ള മുന്നോട്ടുള്ള എല്ലാ യാത്രകൾക്കുള്ള ആശംസകളും.
പോരെ, മക്കളൊക്കെ നല്ല അടിപൊളി വാക്കുകളാണല്ലോ അമ്മ. കാരണം എന്താ പറയുക, നമ്മളിപ്പോ ശരിക്കും ഞാനും ടീച്ചറും കൂടെയാണ്. കുട്ടികൾ SLCക്ക് തന്നെ പിന്നെ എത്ര അവസരങ്ങളുണ്ട്. 10ാം ക്ലാസ് ഒരു വീട്ടിൽ പ്രശ്നമില്ല, ട്യൂഷൻ, ബാക്കി സപ്പോർട്ടുകൾ, സാമ്പത്തിക സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും കുട്ടികൾ പഠിക്കാനുള്ള അവസരം ഉപയോഗിക്കണില്ല എന്നുള്ള എന്താ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ളത്? ഇങ്ങനെ പഠനത്തിൽ അവസരം ഉണ്ടായിട്ടും ഇങ്ങനെ പഠിക്കാതിരിക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അവർ നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം, എന്നെങ്കിൽ പഠനം ശരിയായി വരുള്ളൂ.
ആയിരിക്കണം അല്ലേ? ആ,
അല്ലാണ്ട് കണ്ടു എന്ന് വിചാരിച്ചിട്ടൊന്നും പഠനം മുന്നോട്ട്.
വെറുതെ ഇരുന്നാലൊന്നും ഇത് നേടിയെടുക്കാൻ പറ്റൂല. എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? എന്താ പറയാനുള്ളത് അമ്മായിമ്മയെ കുറിച്ചല്ലേ? നല്ല അഭിപ്രായം, അടിപൊളിയാണ് അല്ലേ? ആ സുധാകർജി,
ഉഷാറ്, നന്നായി.
ആ എന്തല്ലേ?
ഓ. ഉഷാ.